നമസ്കാരം. ഞാനിന്ന് നിങ്ങളുടെ മുന്നിലെത്തിയിരിക്കുന്നത് ഫഹദ് ഫാസിലും ജിത്തു മാധവനും ചേർന്ന് നിർമ്മിച്ച് ശ്രീജിത്ത് ബാബു സംവിധാനം ചെയ്ത സജിൻ ഗോപു, അനശ്വര രാജൻ തുടങ്ങിയവരൊക്കെ അഭിനയിച്ച പൈങ്കിളി എന്ന സിനിമയെക്കുറിച്ച് സംസാരിക്കുവാനാണ്. പതിവ് പോലെ എൻ്റെ ഈ ചാനൽ നിങ്ങൾക്കിഷ്ടപ്പെട്ടു എങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. ഞാനിടുന്ന ഓരോ വീഡിയോകളും അപ്പപ്പോൾ തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ മൊബൈലിൽ നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതിനായി ബെൽ ബട്ടൺ അമർത്തി ഓൾ പ്രസ് ചെയ്യുക. ശ്രീജിത്ത് ബാബുവിൻ്റെ പൈങ്കിളി. ഷീബ ബേബി എന്ന നായിക ഒരു ഒളിച്ചോട്ടക്കാരിയാണ്. എന്തിനാണ് ഇവൾ ഒളിച്ചോടുന്നത് എന്നൊന്നും പ്രേക്ഷകർ ചോദിക്കരുത്. അത് പറയാൻ മനസ്സില്ല, സംവിധായകന് മനസ്സില്ല, തിരക്കഥ എഴുതിയ രചിച്ച നിർമ്മാണ പങ്കാളി കൂടിയായ ജിത്തു മാധവനും മനസ്സില്ല. നിങ്ങൾ ഇത്രയൊക്കെ കണ്ടാൽ മതി, ഇങ്ങനെയൊക്കെ ആസ്വദിച്ചാൽ മതി. എന്താണ് ഇവിടെ തരുന്ന ആസ്വാദനം? ഈ സിനിമയുടെ ഫസ്റ്റ് ഹാഫ് ഒരു തരത്തിലും നമുക്ക് ഉൾക്കൊള്ളാൻ പറ്റാത്ത രീതിയിലുള്ള പരിപാടികളാണ് നടക്കുന്നത്. ഒരു കഥയുമില്ല. എന്തിനാണ് ഈ ഷീബ ബെന്നി ഷീബ ബേബി ഒളിച്ചോടുന്നത് എന്നൊന്നും അവസാനം വരെ ഈ സിനിമ തീരുമ്പോഴും നമുക്കൊരു വ്യക്തതയുമില്ല. അച്ഛൻ വേറെയാണ്, അമ്മ വേറെയാണ് എന്നൊക്കെ പറഞ്ഞ് അതിൻ്റെ ആ പറച്ചിലുകൾ മാത്രമാണ് അവിടെ സംഭവിക്കുന്നത്. ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നതിന് ഒരു കാരണം ഉണ്ടാവും. ആ കാരണത്തെ ഒന്ന് ചൂണ്ടിക്കാണിക്കുക കൂടിയെങ്കിലും ചെയ്തിരുന്നു എങ്കിൽ, ഒന്ന് സൂചിപ്പിച്ചിരുന്നു എങ്കിൽ ഒരു രസമുണ്ടായേനെ. അതൊന്നും അവിടെ സംഭവിക്കുന്നില്ല. ഇഷ്ടം പോലെ സമയമുണ്ടായിരുന്നു ഫസ്റ്റ് ഹാഫിൽ ഈ സിനിമയിൽ ഇഷ്ടം പോലെ സമയമുണ്ടായിരുന്നു. ഇവൾ ഒളിച്ചോടാനുള്ള കാരണം എന്താണ്? എപ്പോഴും ഒളിച്ചോടാണ്. ആദ്യം ഒരുത്തൻ്റെ കൂടെ പോകുന്നു, പിന്നെ വേറൊരുത്തൻ്റെ കൂടെ പോകുന്നു, അങ്ങനെ കാണുന്നവരെയൊക്കെ കല്യാണം കഴിക്കാം, പ്രേമിക്കാം എന്നൊക്കെ പറഞ്ഞ് പോകുന്നു. പിന്നെ കുറെ കഴിയുമ്പോൾ തിരിച്ച് വീട്ടിലേക്ക് തന്നെ വരുന്നു. ഇത് പ്രേക്ഷകരെ കളിയാക്കുന്നതിന് തുല്യമാണ് എന്ന് പറഞ്ഞാൽ അധികമാവില്ല. ഏറ്റവും മിതമായ ഭാഷയിൽ പറഞ്ഞാൽ പ്രേക്ഷകരെ കബളിപ്പിക്കുകയാണ് ചെയ്തത് ഈ സിനിമയുടെ ആദ്യ പകുതി.
രണ്ടാമത്തെ പകുതിയിലേക്ക് കടക്കുന്നതിന് മുൻപ് ഈ ഒളിച്ചോട്ടക്കാരി സജിൻ ബാ ഗോപു അവതരിപ്പിക്കുന്ന കഥാപാത്രത്തിനെ ആ കഥാപാത്രത്തിനെ നല്ല തടിമുടുക്കുള്ള സജിൻ ബാബു നല്ല തടിമുടുക്കുള്ള ആൾ തന്നെയാണ്. നല്ല ശബ്ദമുണ്ട് അദ്ദേഹത്തിന്, നല്ല ഡബ്ബിംഗ് ഉണ്ട്, അദ്ദേഹത്തിന് അഭിനയിക്കാൻ അറിയാം, കഴിവുണ്ട്. ഇതെല്ലാം നമ്മൾ പല സിനിമകളിലും നമ്മൾ കണ്ടതാണ്. അദ്ദേഹത്തിൻ്റെ ആ അഭിനയ വൈഭവം, നല്ല കഥാപാത്രത്തെ കൊടുക്കുകയാണെങ്കിൽ സജിൻ ബാബു നല്ല പെർഫോമൻസ്, നല്ല സംവിധായകൻ്റെ കയ്യിൽ കിട്ടുകയാണെങ്കിൽ നല്ല പെർഫോമൻസ് തന്നെ കാഴ്ചവെക്കാൻ കഴിയുന്ന ഒരു കയ്യിൽ വെടിമരുന്നുള്ള ഒരു നടനാണ് അദ്ദേഹം. ആ ഒരു സ്പാർക്ക്, ആ ഒരു തീ അദ്ദേഹത്തിൻ്റെ ഉള്ളിൽ, ആ ഫയർ അദ്ദേഹത്തിൻ്റെ ഉള്ളിൽ ഉണ്ട്. അനശ്വര രാജനെ പറ്റി പ്രത്യേകമായിട്ടൊന്നും പറയേണ്ട കാര്യമില്ല. ഇവിടെ ഒരു കഥാപാത്രത്തെ കിട്ടിയില്ല എന്നേ ഉള്ളൂ. ഒരു കഥാപാത്രം ഇവിടെ സൃഷ്ടിക്കപ്പെട്ടില്ല. വെറുതെ ഒരു ഒളിച്ചോട്ടക്കാരി എന്നൊക്കെ പറഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടക്കുന്നതല്ലാതെ ഒരു കഥാപാത്രമായി വരുന്ന ഒരു സന്ദർഭം ഈ സിനിമയിൽ ഇല്ല. സൂപ്പർ ശരണ്യയിലൊക്കെ ആണെങ്കിൽ നമ്മൾ കണ്ടതാണ്, നല്ല അഭിനയ വൈഭവം തന്നെയാണ് അനശ്വര രാജൻ കാഴ്ചവെച്ചത്. ഗുരുവായൂർ അമ്പലനടയിൽ പോലെയുള്ള സിനിമകളിലും അതിൻ്റെ ലാഞ്ചനകളൊക്കെ കാണാം. അനശ്വര രാജൻ്റെ ആ അഭിനയ പ്രതിഭയുടെ, അങ്ങനെ തന്നെ പറയാം, വളരെ ചെറുപ്പത്തിൽ തന്നെ നല്ല കഥാപാത്രങ്ങൾ കിട്ടിയിരുന്നു എങ്കിൽ ഒന്നോ രണ്ടോ കഥാപാത്രങ്ങൾ ഒഴിച്ച് ബാക്കി ഒന്നും തന്നെ നല്ല സംവിധായകൻ്റെ കയ്യിലോ ഒന്നും അനശ്വര രാജന് എത്തിപ്പെടാനായിട്ട് സാധിച്ചില്ല. ഇപ്പോൾ നമുക്കറിയാം മഞ്ജു വാര്യർ നല്ല ഒരു അഭിനേത്രിയാണ്. പക്ഷേ വളരെ ഭംഗിയായിട്ടുള്ള ഒരു കഥാപാത്രത്തെ കിട്ടുകയും അതൊരു നല്ല സംവിധായകൻ്റെ കയ്യിൽ ആയി വരികയും ഒക്കെ ചെയ്യുമ്പോഴാണ് അത് കൂടുതൽ മെച്ചപ്പെട്ട രീതിയിൽ വരുന്നത് എന്ന് നമുക്കറിയാം. അഭിനേത സ്വന്തം കഴിവ് കൊണ്ട് തന്നെ അഭിനയിച്ച് ഫലിപ്പിച്ച ഒരുപാട് വേഷങ്ങളുണ്ട് മഞ്ജു വാര്യരുടെ ക്രെഡിറ്റിൽ. അപ്പോൾ ഇവിടെ നമുക്ക് രണ്ടാമത്തെ പകുതിയിലേക്ക് വരുന്നതിന് മുമ്പ് ഒരു കാര്യം കൂടെ ഒന്ന് പറയട്ടെ. പല സിനിമകളെ പറ്റിയും പറഞ്ഞ കൂട്ടത്തിൽ പറഞ്ഞതാണ് അതിൻ്റെ ഛായാഗ്രഹണം എന്ന് പറയുന്നത് അട്ടർ ഫ്ലോപ്പാണ് എന്ന് പറഞ്ഞത്. ഇവിടെയും അത് തന്നെയാണ് പറയാനുള്ളത്. ഒരു ഉദാഹരണം പറഞ്ഞാൽ, കുറേ ബ്രാൻഡി കുപ്പികൾ ഇങ്ങനെ നിരത്തി വച്ചിരിക്കുന്നു, കുടിക്കുന്ന ആളൊരു സൈഡിലിരിക്കുന്നു, പാച്ചാനോ മറ്റോ, പാച്ചാനാണെന്ന് തോന്നുന്നു ആ കഥാപാത്രത്തിൻ്റെ പേര്, അത് അനീഷോ. ഇവരുടെ മുഖത്തേക്കല്ല ലൈറ്റ് പോകുന്നത്, ലൈറ്റ് ഈ ബ്രാൻഡി കുപ്പിയിലേക്കാണ് ലൈറ്റ് കിടക്കുന്നത്. ഇതെങ്ങനെയാണ് ശരിയാവുന്നത്? നേരെ എന്ന് പറയുന്ന സിനിമയുടെ ക്ലൈമാക്സിൽ ശരിക്കും ആ ലൈറ്റ് ചെന്ന് വീഴേണ്ടിയിരുന്നത് ആ പ്രതിമയിലേക്കാണ് വീഴേണ്ടിയിരുന്നത്. അതിന് പകരം സിദ്ദിഖിൻ്റെ മുഖത്തേക്ക് ആ കഥാപാത്രം, ആ രാജശേഖരൻ എന്ന ആ കഥാപാത്രത്തിൻ്റെ ആ അഡ്വക്കേറ്റ് കഥാപാത്രത്തിൻ്റെ മുഖത്തേക്കാണ് ചെന്ന് കൊടുത്തിരിക്കുന്നത്. അതാണ് ഫ്ലോപ്പ് എന്ന് പറയുന്നത്.
കൊടുക്കേണ്ട സ്ഥലത്തേക്ക് കൊടുക്കണം, വെളിച്ചം കൊടുക്കേണ്ട സ്ഥലത്തേക്ക് കൊടുക്കണം. ഏതായാലും അതിനെക്കുറിച്ച് ഒന്നും ഇനിയും ഞാൻ കൂടുതൽ ഒന്നും പറയുന്നില്ല. നിങ്ങൾക്ക് ഇഷ്ടം പോലെയൊക്കെ നിങ്ങൾ ചെയ്യുക, നിങ്ങളുടെ സൗകര്യം പോലെയൊക്കെ ചെയ്യുക. ഞങ്ങൾ പൈസ കൊടുത്ത് പണം പണം മുടക്കി പടം കാണാൻ വരുന്ന ആളുകളെ നിങ്ങൾക്ക് മണ്ടന്മാരാക്കാം. പക്ഷേ മണ്ടന്മാരല്ലാത്തത് കൊണ്ടാണ് ഇങ്ങനെ ഇവിടെ വന്നിരുന്ന് ഈ പറയുന്നത്. രണ്ടാമത്തെ പകുതിയിലേക്ക് വരുമ്പോൾ കുറച്ചുകൂടെ തെളിച്ചം സംഭവിച്ചിട്ടുണ്ട് ഫോട്ടോഗ്രാഫിയെ സംബന്ധിച്ച്. സംവിധാനത്തിലാണെങ്കിലും തിരക്കഥയിലാണെങ്കിലും കുറച്ചുകൂടി ഒരു മിതത്വം, ഒരു അച്ചടക്കം പാലിക്കാനായിട്ട് സാധിച്ചിട്ടുണ്ട്. അച്ചടക്കം പാലിക്കാനായിട്ട് സാധിച്ചിട്ടുണ്ട്. ഇതിനിടയ്ക്ക് വേറൊരു കഥാപാത്രം വരുന്നുണ്ട്. സുധാകരൻ്റെ പെങ്ങളായിട്ട് ഒരു അഭിനേത്രി വരുന്നുണ്ട്, ഒരു കഥാപാത്രം വരുന്നുണ്ട്. സുധാകരൻ്റെ പെങ്ങൾക്ക് സജിൻ ഗോപു അവതരിപ്പിക്കുന്ന മെയിൻ മുഖ്യ നായകനെ ഇഷ്ടമാണ്. പക്ഷേ ഇയാൾ പറയുന്നത് എൻ്റെ സുഹൃത്തിൻ്റെ ഭാ പെങ്ങൾ എൻ്റെയും പെങ്ങളാണ്, അതുകൊണ്ട് എനിക്ക് അങ്ങനെയൊന്നും കാണാനായിട്ട് സാധിക്കില്ല എന്നാണ്. എന്നിട്ട് പോലും അവസാനം അവർ തമ്മിൽ കല്യാണം കഴിക്കാനൊക്കെ തീരുമാനിക്കുന്നുണ്ട്. ഇതൊക്കെയാണ് ആളുകളെ പറ്റിക്കുന്ന പരിപാടി എന്ന് പറയുന്നത്. ഈ സജിൻ ഗോപുവും അദ്ദേഹത്തിൻ്റെ കൂട്ടുകാരൻ പാച്ചാനും ഒക്കെ ചേർന്ന് എവിടെയോ തമിഴ്നാട്ടിലോ മറ്റോ പോയിട്ട് പോകുന്ന സമയത്ത് ഒരു അറിയാതെ ഒരു കൊലപാതകം ചെയ്യുന്നുണ്ട്. ഒരു പ്രസക്തിയുമില്ല, അങ്ങനെ ഒരു കാര്യമില്ല. ഒരു ഏച്ച് കെട്ടിയാൽ മുഴച്ചിരിക്കും എന്നല്ലാതെ മറ്റെന്താണ് ഇതിനെക്കുറിച്ച് പറയുവാനുള്ളത്? ഒന്നും തന്നെ പറയുവാനില്ല. അവസാനത്തെ ആ ഒരു രംഗം, അവസാനത്തെ സജിൻ ഗോപു നിന്ന് പെർഫോം ചെയ്ത അവസാനത്തെ ഭ്രാന്ത് പിടിച്ചിട്ടുള്ള ആ അവസാനത്തെ ആ രംഗം, ഇവളെ പ്രപ്പോസ് ചെയ്യുന്നത് തുടങ്ങിയുള്ള ആ രംഗം, ആരെ ഈ അനശ്വരരാജൻ അവതരിപ്പിക്കുന്ന ഷീബ ബേബിയെ പ്രപ്പോസ് ചെയ്യുന്നുണ്ട്. ഇയാളുടെ വീട്ടിലേക്ക് കൊണ്ടുവരികയാണ്. വേറൊരുത്തൻ അവളുടെ അടുത്ത് പോയ സമയത്ത്, അവിടെ നിന്ന് പോരുന്ന സമയത്ത് എന്തൊക്കെയോ പറഞ്ഞ് ഇവളും ഇവൻ്റെ കൂടെ ഇങ്ങനെ വരികയാണ്, വീട്ടിലേക്ക് വരികയാണ്. അപ്പോൾ അവർ വിചാരിക്കുന്നു മകൻ കൊണ്ടുവന്ന പെണ്ണാണ് എന്നൊക്കെ വിചാരിച്ച് എന്തൊക്കെയാണ് പറയുന്നത്. ഒരു എത്തും പിടി അന്തോ ഇല്ല കുന്തോ ഇല്ലാത്ത ന്യൂ ജനറേഷൻ തട്ടിപ്പ് എന്നല്ലാതെ വേറെ ഒന്നും തന്നെ പറയാനില്ല. എന്തിനാണ് ഇങ്ങനെ ആളുകളെ ദ്രോഹിക്കുന്നത്? കയ്യിൽ കുറച്ച് പണമുണ്ട്, എന്നാൽ പിന്നെ ഒരു സിനിമ അങ്ങ് എടുത്തു കളയാം, എന്ത് തട്ടിക്കൂട്ടായാലും. ഒരു രോമാഞ്ചം എന്ന് പറയുന്ന സിനിമ വിജയിച്ചോടുകൂടി പിന്നെ ആവേശമായി തോന്നിയ പോലെയൊക്കെ സിനിമ എടുത്ത് ആളുകളെ എന്തിനാണ് ഇങ്ങനെ ദ്രോഹിക്കുന്നത്? ഇതൊരു ദ്രോഹം തന്നെയാണ്, നിങ്ങൾ ചെയ്യുന്നത് ദ്രോഹം തന്നെയാണ്. കർഷകൻ രാസവളം തങ്ങളുടെ പറമ്പിൽ വിതറി ആ പറമ്പിനെ, ആ ഭൂമിയെ ദ്രോഹിക്കുന്നതിന് തുല്യം തന്നെയാണ് നിങ്ങൾ ഈ കാണിക്കുന്ന ഈ കാട്ടായങ്ങളൊക്കെ. ഇതൊക്കെ നിർത്താറായില്ലേ സുഹൃത്തെ? ഇതൊക്കെ നിർത്താറായി. നിങ്ങളിൽ നിന്ന് ഒളിച്ചോടും. ഇവിടെ മമ്മൂട്ടിയും മോഹൻലാലും ഒക്കെ ടൈപ്പ് ടൈപ്പ് കഥാപാത്രങ്ങളെ ചെയ്ത് ചെയ്ത് വന്ന സമയത്താണ് അതിൽ നിന്ന് ബോറടിച്ച് അതിൽ നിന്ന് രക്ഷപ്പെടാനാണ് ഇവിടെ ന്യൂ ജനറേഷൻ സിനിമ വന്നു വന്നു തുടങ്ങിയത്. പിന്നെ അതിലേക്കായിട്ട് ആകർഷണം. പിന്നെ അത് അത് തന്നെ മോണോലോഗുകൾ നമ്മൾ നോക്കുക, അതിൻ്റെ ഒരു ചരിത്രം തന്നെ എടുത്ത് പരിശോധിച്ച് നോക്കിക്കഴിഞ്ഞാൽ ഈ മോണോലോഗ് ഏത് സിനിമ എടുത്താലും മോണോലോഗാണ്. ഇപ്പം അതൊന്നും കാണാനില്ല. പിന്നെ മുട്ടിന് മുട്ടിന് പാട്ട്, ബാലയിൽ കാണിക്കുന്ന പോലെയുള്ള പാട്ട്, ഇപ്പം അതൊന്നും ഇല്ല. അതൊക്കെ വളരെ ഭാഗ്യം, പ്രേക്ഷകനെ നിങ്ങൾ അനുഗ്രഹിക്കുകയാണ് ചെയ്തത് അതൊക്കെ ഒഴിവാക്കിക്കൊണ്ട്. പക്ഷേ ഇവിടെ ഇപ്പോൾ വീണ്ടും സംഭവിക്കുന്നത് മറ്റൊന്നാണ്. ഛായാഗ്രഹണം അട്ടർ ഫ്ലോപ്പാകുന്നു, തിരക്കഥ അട്ടർ ഫ്ലോപ്പാകുന്നു, സംവിധാനം അതിലേറെ അട്ടർ ഫ്ലോപ്പാകുന്നു. ഇങ്ങനെ പോയിട്ട് എന്താണ് കാര്യം? ആർക്കാണ് നേട്ടം? ഏതാ ഏത് ഏത് പ്രൊഡ്യൂസർക്കാണ് ഇവിടെ നേട്ടം ഉണ്ടാകുന്നത്? അല്ലെങ്കിൽ ഏത് ആസ്വാദകനെയാണ് നിങ്ങൾ ലക്ഷ്യം വെക്കുന്നത്? ആദ്യം തന്നെ സിനിമ എടുക്കുമ്പോൾ സിനിമ എന്ന് പറയുന്നൊരു കലാരൂപം കൂടെയാണ്. കൊമേഴ്സ്യലാണ് എന്നുള്ളത് മറന്നുകൊണ്ടല്ല പറയുന്നത്, അതൊരു കലാരൂപം കൂടെയാണ്. അപ്പോൾ ആ ആ കലാരൂപം ആസ്വദിക്കാനാണ് നൂറ്റമ്പത് രൂപ കൊടുത്ത് പ്രേക്ഷകൻ തിയേറ്ററിലെത്തുന്നത്. അപ്പോൾ അവൻ അവിടെ ആസ്വാദനം കിട്ടിയേ പറ്റൂ. കിട്ടിയില്ലെങ്കിൽ അവൻ വിമർശനം ഉന്നയിക്കും. അതിൽ പരിഭവിച്ചിട്ട് കാര്യമില്ല, അതിൽ പരിഭവിച്ചിട്ട് കാര്യമില്ല. ഈ സിനിമ അട്ടർ ഫ്ലോപ്പ് തന്നെയാണ് എന്ന് പറയാനാണ്. പക്ഷെ എന്നാൽ ചില ചില ഗുണങ്ങളൊന്നും ഇല്ല എന്നല്ല ഒന്നുമല്ല പറയുന്നത്. ഇൻ്റർവെല്ലിന് ശേഷം സംവിധാനവും തിരക്കഥയും അഭിനയവും സജിൻ ഗോപുവിൻ്റെ അഭിനയവും ഒക്കെ വളരെ ഭംഗിയായി. കഥാപാത്രങ്ങളില്ല എങ്കിൽ പോലും സജിൻ ഗോപു എന്ന് പറയുന്ന ആ കഥാപാത്രം, ആ ആ ഒരു സുഗു സുഗു എന്നാണ് കഥാപാത്രത്തിൻ്റെ പേര്. അച്ഛൻ്റെ പേര് സുജിത് കുമാർ എന്നാണ്. സു സുഗു സുജിത് കുമാർ. അങ്ങനെ മറ്റേ എന്തൊക്കെയാണ് പണ്ട് പ്രിയദർശൻ്റെ ഒരു സിനിമയിൽ പറഞ്ഞ പോലെ മറിയാമ്മ തമ്പുരാട്ടി, ചെറിയാൻ നായർ എന്നൊക്കെ പറഞ്ഞ പോലെ അയിലയും അയിലക്കറിയുടെ ഉള്ളിലേക്ക് എന്താണ് എന്തൊക്കെയാണ് ഇവിടെ നടക്കുന്നത് ആർക്കറിയില്ല. എനിക്ക് വേറെ ഒന്നും പറയാനില്ല. ഇത്രയും കാര്യങ്ങളാണ് ഈ സിനിമയെക്കുറിച്ച് നിങ്ങളോട് സംസാരിക്കാനുള്ളത്.